മിസ്റ്റർ ജോയി കണ്ണഞ്ചിറ, ഇപ്പോൾ ഈ വനനിയമം ഭേദഗതി വരുത്തിയിട്ടുണ്ട്. അതിൽ വളരെ കർഷകരെ ശരിക്കും പ്രത്യക്ഷത്തിൽ ബാധിക്കുന്ന കുറേ കാര്യങ്ങളും അതിനകത്തുണ്ട്. കാരണം വാറണ്ടില്ലാതെ അറസ്റ്റ് ചെയ്യുക, അതിൽ മാറ്റം വരുത്തും എന്ന് തന്നെയാണ് സർക്കാർ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ പോലും ഈ വനാതിർത്തിയിൽ താമസിക്കുന്ന ആളുകൾ ഇപ്പോൾ വലിയ തോതിൽ തന്നെ ഒരു മാൻ അനിമൽ കോൺഫ്ലിക്റ്റ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ഇത്തരത്തിൽ ഈ വനനിയമങ്ങൾ കൂടുതൽ കർക്കശമാക്കി കഴിഞ്ഞാൽ കർഷകർ നിങ്ങൾ എന്ത് ചെയ്യും?
സ്വാഭാവികമായിട്ടും ഈ നിയമങ്ങൾ ഇനി കർശനമാക്കി കഴിഞ്ഞാൽ വനാതിർത്തിയിൽ നല്ല മലയോരങ്ങളിൽ പോലും ആർക്കും ജീവിക്കാൻ മേലാത്ത കണ്ടീഷനാവും. ഇപ്പം തന്നെ ടൗണുകളിൽ പോലും പന്നികളും മറ്റുള്ള വന്യമൃഗങ്ങളും വന്ന് ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്. ആ സ്ഥിതിയിൽ വനാതിർത്തിയിൽ അതിശക്തമാണിത്. ഒരു സാധനം പോലും സാധാരണ രീതിയിൽ ഒരു വർഷത്തിൽ നമ്മൾ ആദായമെടുക്കുന്ന ചേമ്പ്, കാച്ചിൽ, കപ്പ അടക്കമുള്ള വാഴ അടക്കമുള്ള ഒരു സാധനങ്ങൾക്കും ഇപ്പം തന്നെ നമുക്ക് കിട്ടുന്നില്ല. ഒന്നും കുഴിച്ചു വെക്കാൻ കൃഷിക്കാർ തയ്യാറാകുന്നില്ല. കാർഷിക മേഖല തകർന്ന് തരിപ്പണമായി. കൃഷിക്കാർ കൃഷി ഉപേക്ഷിച്ച് പോകും. അപ്പം ഈ ഒരു സംവിധാനം കൂടെ വന്നാൽ ആ പ്രദേശം തന്നെ ഉപേക്ഷിച്ച് പശ്ചിമഘട്ടത്തിൽ നിന്നൊക്കെ താഴേക്ക് വരുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണ് ആളുകൾ വന്ന് ജീവിക്കാൻ വല്ലാത്തൊരു കണ്ടീഷനാണ് വരുന്നത്.
ഇതിലെങ്ങനെയാണ് ഇനിയിപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള പ്രക്ഷോഭ പരിപാടികളുമായി മലയോര ജനത മുന്നോട്ട് പോകുമോ? കാരണം നമ്മൾ ഒരുപാട് പ്രക്ഷോഭങ്ങൾ കണ്ടതാണ്. ഗാഡ്ഗിലിൻ്റെ ആണെങ്കിലും കസ്തൂരിരംഗൻ വിഷയത്തിലാണെങ്കിലും അതുപോലെ തന്നെ അവസാനമായിട്ട് ബഫർ സോണുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലായാലും എല്ലാം തന്നെ. ഇതിലും അത്തരത്തിലുള്ള ഒരു മൂവ്മെൻറ്റ്സ് തന്നെയാണോ ഈ കർഷക സംഘടനകളും അതുപോലെ തന്നെ ഈ കുടിയേറ്റ സംഘടനകളും തീരുമാനിച്ചിട്ടുള്ളത്?
അതിലും ശക്തമായ സമരമാണ്. കാരണം കസ്തൂരിരംഗൻ റിപ്പോർട്ട് വന്നാലും ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് വന്നാലും അത് ബാധിക്കുന്നതിനൊരു ഏരിയ ഉണ്ടായിരുന്നു, 1 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു വില്ലേജ്.
കർഷകരെ എങ്ങനെ ഏത് തരത്തിൽ ബാധിക്കും എന്നാണ് നിങ്ങൾ പറയുന്നത്?
നമ്മൾ ഇപ്പോൾ ഈ വരുന്ന നിയമം ഇപ്പം തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞാൽ സമാന്തര സർക്കാരാണ്. കാരണം അവർക്ക് കലക്ടർ കൊടുക്കുന്ന ഓർഡറിന് വിലയില്ല, അതുപോലെയുള്ള പോലീസ് കൊടുക്കുന്ന ഓർഡറുകൾക്ക് വിലയില്ല, മറ്റുള്ളവർക്കൊന്നും അവർക്ക് വിലയില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവരെ ആരും തൊടാൻ തയ്യാറാകാത്ത ഒരു സിറ്റുവേഷനാണ് മുഖ്യമന്ത്രി അടക്കം എന്നുള്ള ഉദാഹരണങ്ങൾ ഞാൻ പറയാം. ആ സ്ഥിതിയിലുള്ള അവർക്ക് ഇനി കുറേ നിയമങ്ങൾ കൂടി കൊടുത്തു കഴിഞ്ഞാൽ, ഏത് കോടതിയുടെ വാറണ്ട് വേണ്ട എന്ന് പറഞ്ഞാൽ കോടതിക്കും മുകളിലായി. കോടതിയുടെ വാറണ്ട് കോടതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉടൻ ഹാജരാക്കണമെന്നുള്ളതാണ് സുപ്രീം കോടതിയുടെ വിധി. ആ സുപ്രീം കോടതിയുടെ വിധിയെ പോലും മറികടക്കുന്ന രീതിയിലുള്ള നിയമങ്ങളാണ് ഈ പുതിയതിൽ കൊണ്ടുവന്നിരിക്കുന്നത്.
വാറണ്ട് ഇല്ലാതെ എപ്പോൾ വേണമെങ്കിലും പരിശോധന നടത്താൻ കഴിയും, അറസ്റ്റ് ചെയ്യാൻ കഴിയും.
എനി ടൈം പരിശോധന നടത്താം, അതിനകത്ത് കഴിയും. വളരെ കൃത്യമാണ്.
പക്ഷേ ഈ വലിയ തോതിൽ തന്നെ ഇപ്പോൾ ഈ വനസംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ വലിയ ആക്ഷേപങ്ങൾ, അതായത് ഈ വനം പിന്നെ വ്യാപകമായ കയ്യേറ്റങ്ങൾ ഉണ്ടാകുന്നു. അതുപോലെ തന്നെ ഈ വന്യമൃഗങ്ങൾ ഒരു പരിധിവരെ ഈ വനമേഖലയോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ പോലും എത്തുന്ന വന്യമൃഗങ്ങളെപ്പോലും ആക്രമിക്കുന്നൊരവസ്ഥ ഉണ്ടാകുന്നു. കെണി വെക്കുന്നപ്പോൾ ആ കെണിയിൽ കുടുങ്ങി പന്നി ചാവുന്നു, അതുപോലെ തന്നെ അതിൽ കടുവ ചാവുന്നു, പുലി ചാവുന്നു. ഇങ്ങനെയുള്ള സംഭവങ്ങൾ കഴിഞ്ഞ കുറച്ച് മുമ്പ് പാലക്കാടൊക്കെ അത്തരത്തിലുള്ള സംഭവങ്ങളുണ്ടായിരുന്നു. സമാനമായ ഒരു അവസ്ഥയില്ല, അതുകൊണ്ടായിരിക്കില്ല ആ യഥാർത്ഥത്തിൽ ഇങ്ങനെ ഈ നിയമം കർക്കശമാക്കുന്നത്.
തെറ്റാണ്, 100% തെറ്റ്. എവിടെയാണ് ഒരു വനഭൂമി കയ്യേറിയിട്ടുള്ള ഒരു ചരിത്രം കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ എവിടെങ്കിലും ഒന്ന് എടുത്തു കാണിക്കും? ഞാൻ അതിന് സമാധാനം പറയാം. ഒരു മനുഷ്യരില്ല. നേരെ മറിച്ച് വനം ആണെന്ന് പറഞ്ഞ് കൃഷിക്കാരൻ്റെ ഭൂമി കയ്യേറിയ ചരിത്രം മാത്രമേ ഉള്ളൂ. EFL മുതൽ 2022 മുതൽ 2002 മുതൽ EFL വെച്ചിട്ട് ഈ 50,000 ഏക്കർ കൃഷിക്കാരൻ്റെ പിടിച്ചെടുത്തു. 50,000 ഏക്കർ ഭൂമി, ചെറിയ ഭൂമിയല്ല, ഒരു രൂപ പോലും നഷ്ടം കൊടുക്കാണ്ട് കൃഷിക്കാരന് പട്ടയമുണ്ടായിരുന്ന സ്ഥലമടക്കം പിടിച്ചെടുത്തു. ആ രീതിയിൽ ഇപ്പം നിലവിലുള്ള നിയമങ്ങൾ വെച്ചിട്ട് തന്നെ ചെയ്യുമ്പോൾ ആവശ്യത്തിലധികം നിയമങ്ങൾ പിന്നെയും അവർക്ക് അധികാരങ്ങൾ കോടതിക്ക് മുകളിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ കൃഷിക്കാരൻ എങ്ങനെ ജീവിക്കാൻ പറ്റും? സ്വാഭാവികമായിട്ടും ബുദ്ധിമുട്ടല്ലേ? പിന്നെ മനുഷ്യ വന്യമൃഗ സംഘർഷം എന്ന് പറയുന്നത് എവിടെയാണ് മനുഷ്യ വന്യമൃഗ സംഘർഷം ഉണ്ടാകുന്നത്? മുഴുവൻ മനുഷ്യരെയല്ലേ കൊല്ലുന്നത്. മൃഗവേട്ട എന്ന് പറഞ്ഞ അപൂർവങ്ങളിൽ അപൂർവം 100
താമരശ്ശേരിയിലൊക്കെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മൃഗവേട്ട നടക്കുന്ന സ്ഥലമാണ് താമരശ്ശേരി റേഞ്ചിൽ വരുന്ന സ്ഥലം.
അല്ല താമരശ്ശേരി
പൂർണ്ണമായിട്ടും മൃഗവേട്ട ഇല്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതുപോലെ തന്നെ പാലക്കാടൻ മേഖലകളിൽ ഇപ്പോഴും ഉണ്ട്, വയനാടിൻ്റെ ചില ഭാഗങ്ങളിൽ ഇപ്പോഴും മൃഗവേട്ട നടക്കുന്നുണ്ട്. അത് ചെയ്യുന്നത് സാധാരണ നിങ്ങളെപ്പോലുള്ള കർഷകരല്ല, അതും കൂടെ ഞാൻ പറയാം. ഇത് വൻകിട റിസോർട്ടുകളും വൻകിടക്കാരും കാട്ടിൽ കയറി ഇത്തരത്തിലുള്ള അക്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ അതിൽ കർഷകരെ ബലിയാടാക്കേണ്ടതില്ല എന്ന് നമുക്ക് പറയാൻ കഴിയുള്ളൂ, ഇല്ല എന്ന് പൂർണ്ണാർത്ഥത്തിൽ പറയാൻ കഴിയില്ല.
അല്ല, കർഷകരുടെ ഭാഗത്തൊന്നുമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളൊരു കെണി വെച്ചിട്ട് ചിലപ്പോൾ പിടിച്ചിട്ടുണ്ടാവും. കെണി വെച്ച് പിടിക്കുന്നത് എന്താണ്? എൻ്റെ കപ്പയും ഞാനിട്ടിരിക്കുന്ന ചേമ്പും ചേനയും ഒക്കെ സംരക്ഷിക്കാൻ ഈ സാധനത്തെ ഒന്ന് വെടിവെക്കാൻ പോലും ഞങ്ങൾക്ക് പെർമിഷൻ തന്നിട്ടുണ്ടെങ്കിൽ തോക്ക് തന്നിട്ടില്ല. ഇവിടെ വെടിവെക്കാൻ വേണ്ടി ഗവൺമെന്റ് വ്യാപകമായിട്ട് ഓർഡർ കൊടുത്തു, എനിക്കും കിട്ടി. തോക്കിന് ലൈസൻസ് ചോദിച്ചു, ഇല്ല. പിന്നെ എങ്ങനെ പിടിക്കും? പിന്നെ കെണി വെക്കല്ലേ വഴിയുള്ളൂ. ആ കൊല്ലാനുള്ള അധികാരമുള്ളത് കൊണ്ട് കെണി വെക്കും. ചിലപ്പോൾ ആ കെണിക്കകത്ത് വന്ന് വീഴുന്നത് കുറച്ചും കൂടി വലിയ മൃഗങ്ങളായിരിക്കാം, പന്നിയായിരിക്കില്ല. അത് സ്വാഭാവികമാണ് അല്ലേ? ഞാൻ ചോദിക്കട്ടെ, ഈ നിയമങ്ങളൊക്കെ കർശനമായിട്ടുള്ള ഇവിടെ ഒരു ദിവസം എത്ര ആളുകളെ കൊലപ്പെടുത്തുന്നുണ്ട്? ആര്? മനുഷ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലുള്ള സംഘർഷത്തിൽ കൊലപ്പെടുത്തുന്നില്ലേ? അതിൻ്റെ 10-ലൊന്ന് പോലും, അതിൻ്റെ 100-ലൊന്ന് പോലും മൃഗങ്ങളെ വേട്ടയാടുന്ന സിറ്റുവേഷൻ കേരളത്തിലില്ല. അതിൻ്റെ ഉദാഹരണം നമ്മുടെ ആനകളുടെ സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്താൽ മതി. 65% കേരളത്തിൽ. മറ്റിടത്തൊക്കെ 18% വർധന വന്നപ്പോൾ കേരളത്തിൽ 65% ആനകളാണ് വർദ്ധിച്ചത്. ഞാൻ പറയുന്നല്ല,
പക്ഷേ ഈ ആനകൾ വർദ്ധിച്ചു എന്ന് നമുക്ക് അങ്ങനെ അർത്ഥത്തിൽ പറയാൻ കഴിയുമോ?
ഉണ്ടല്ലോ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് റിപ്പോർട്ട്.
കാരണം ഇപ്പൊ ഞാൻ ഒരു ഉദാഹരണം പറയാം. നീലഗിരി ബയോസ്ഫിയർ റിസർവ്. ഈ നീലഗിരി ബയോസ്ഫിയർ റിസർവിൽ കർണാടകയും തമിഴ്നാടും കേരളവും വരുന്നുണ്ട്. ആ ട്രൈ ജംഗ്ഷൻ വഴി കടന്നു പോകുന്ന ആനകൾ ഇപ്പോൾ മുതുമലയിൽ നിന്ന് ആനകൾക്ക് കടന്ന് കേരളത്തിലെത്താൻ കഴിയും.
വയനാട് വന്യജീവി സങ്കേതത്തിലേക്ക് വരാൻ കഴിയും. കർണാടകയിലെ ബന്ദിപ്പൂരിൽ നിന്നും നാഗർഹോളയിൽ നിന്നും ആനകൾക്ക് കേരളത്തിലെത്താൻ കഴിയും, ഇല്ലേ? നേരെ തിരിച്ചും അങ്ങോട്ട് കഴിയും. അപ്പം നമ്മളെപ്പോലെ കേരളത്തിലാണ്, അല്ലെങ്കിൽ തമിഴ്നാടപ്പുറം, അല്ലെങ്കിൽ കർണാടക, നമുക്കൊരു ടോൾ സ്റ്റേഷനിൽ ടോൾ കൊടുത്തിട്ടോ അല്ലെങ്കിൽ അവിടെ പിന്നെ അത് കടന്നു പോകേണ്ട. ആനകളെ സംബന്ധിച്ചിടത്തോളം കാടെല്ലാം ഒരു ഇതിൻ്റെ ഭാഗമാണ്. ഇപ്പം ഞാനൊരു ചെറിയ ഉദാഹരണം മാത്രമാണ് പറഞ്ഞത്. നീലഗിരി ബയോസ്ഫിയർ റിസർവ് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അതിൽ ആനകൾക്ക് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന, ഇപ്പം മുക്കുർത്തി വന്യജീവി സങ്കേതത്തിൽ നിന്ന് വരുന്ന ആനകൾക്ക് സൈലന്റ് വാലിയിലേക്ക് ഇറങ്ങാൻ വലിയ ബുദ്ധിമുട്ടില്ല. അതുപോലെ തന്നെയാണ് ഈ പിന്നെ മുതുമലയിൽ നിന്ന് വരുന്ന ആനകൾക്ക് വയനാട് വന്യജീവി സങ്കേതത്തിലേക്ക് ഇറങ്ങാൻ വലിയ ബുദ്ധിമുട്ടില്ല. തോൽപ്പട്ടിയിലേക്ക് പോകാൻ നാഗർഹോളയിൽ നിന്ന് പോകാൻ വലിയ ബുദ്ധിമുട്ടില്ല. ഇങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങൾ. അതുകൊണ്ട് തന്നെ ആനകളുടെ എണ്ണം വർദ്ധിച്ചു എന്ന് പറയുന്നതിൽ ഒട്ടും ശാസ്ത്രീയത ഇല്ല എന്ന് തന്നെയാണ് വനം വകുപ്പ് പറയുന്നത്.
അല്ല, വനം വകുപ്പ് തന്നെയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഞാൻ അതിന്റെ റിപ്പോർട്ട് നിങ്ങൾക്ക് തരാം. വനം വകുപ്പ് പറഞ്ഞിരിക്കുന്നു കേരളത്തിൽ 65% ആനകളുടെ എണ്ണം കൂടിയെന്ന്. ഇത് കർഷക സംഘടനകൾ പറഞ്ഞതല്ല, ഞങ്ങളുടെ റിസർച്ച് കണ്ടുപിടിച്ചല്ല, ഞങ്ങളുടെ പുസ്തകത്തിൽ വളരെ കൃത്യമായിട്ട് അവരുടെ റിപ്പോർട്ട് അടക്കം വെച്ചിരിക്കുന്നത്. അതെങ്ങനെ ഇല്ലെന്ന് പറയാം. പിന്നെ ഇവരെങ്ങനെയാണ് ഇതിന്റെ സെൻസസ് എടുക്കുന്നത്? സെൻസസ് എടുക്കുന്നത് ഒരൊറ്റ ആഴ്ചക്കുള്ളിൽ അല്ലെങ്കിൽ 6-5 ദിവസത്തിനുള്ളിൽ വ്യാപകമായിട്ട് വനങ്ങളിൽ കയറിയിട്ടാണ് ഇവർ സെൻസസ് എടുക്കുന്നത്. ആനയുടെ പിണ്ടത്തിന്റെ അളവ് വരെ എടുത്തിട്ടാണ് സെൻസസ് എടുക്കുന്നത്.
ഇപ്പൊ കൂടുതൽ ക്യാമറ ട്രാപ്പാണ് ഇപ്പൊ കൂടുതൽ.
അതെങ്ങനെയാ ഇപ്പൊ? അതെ,
ആദ്യം ആനപ്പിണ്ടത്തിൽ നിന്ന് ആനയുടെ ചവിട്ട്, ആനയാണെങ്കിലും മറ്റ് ജീവികളാണെങ്കിലും അത് കൃത്യമായി തന്നെ അതിന്റെ കാൽപാദങ്ങൾ പരിശോധിച്ച ശേഷം അത് സ്കാൻ ചെയ്തിട്ടും അതുപോലെ തന്നെ ഈ ആനപ്പിണ്ടം പിന്നെ അതിന്റെ DNA പരിശോധിച്ചിട്ടൊക്കെയായിരുന്നു.
അതായിരുന്നു. ഇപ്പൊ
പക്ഷെ ഇപ്പൊ കൂടുതൽ ക്യാമറ ട്രാപ്പാണ്. അത് 100% ഒരു സെൻസസ് ആണെന്ന് പറയാൻ കഴിയില്ല.
ക്യാമറ ട്രാപ്പാണ് സംബന്ധിച്ചു. അതെങ്ങനെ ക്ലിയർ ആണോ? ഈ ക്യാമറയിൽ നമ്മളിത് എടുക്കുമ്പം AI സംവിധാനത്തിലെടുത്താൽ എങ്ങനെയാണ് ആ ആന, ഒരു ആന ആ ഭാഗത്തോട്ടൊന്നും പോയിട്ടില്ലെങ്കിലോ എങ്ങനെ ക്ലിയർ ആകുന്നത് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? നമുക്ക് പറയാൻ പറ്റുമോ? ഫോറസ്റ്റുകാർക്ക് പറയാൻ പറ്റുമോ? അതൊക്കെ അവരുടെ ട്രാപ്പാണ്, വളരെ കൃത്യമായ ട്രാപ്പാണ്. അതുപോലെ സാധനം ഇവിടെ വർദ്ധിച്ചു എന്ന് നമുക്കറിയാം. എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ താമസിക്കുന്ന ഭാഗത്ത് ഞാൻ ജനിച്ച് തിരിച്ചറിവായ അന്ന് മുതൽ എൻ്റെ 58-ാമത്തെ വയസ്സ് വരെ എൻ്റെ പറമ്പിൽ ആന വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ 50 വർഷം എനിക്ക് തിരിച്ചറിവ് കൂട്ടിക്കും. 50 വർഷം ആനയില്ലാത്ത സ്ഥലത്ത് ഇന്ന് ആഴ്ചയിൽ 2 ദിവസം വെച്ച് ആന വരുന്നുണ്ട്.
ഈ വനനിയമം ഭേദഗതി വരുന്നതോടുകൂടി ഇത് യഥാർത്ഥത്തിൽ സർക്കാരിൻ്റെ ഒരു ഒളി അജണ്ട എന്നുള്ള രീതിയിൽ തന്നെ പറയാൻ പറ്റും.
അപ്പോൾ
അങ്ങനെയാണോ നിങ്ങളതിന് വിലയിരുത്തുന്നത്?
സംശയം എന്താ? സർക്കാരിൻ്റെ ഒളി അജണ്ട എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം വിദേശത്ത് നിന്ന് നമ്മുടെ സാമ്പത്തിക സ്ഥിതി മോശമായപ്പം ആവശ്യത്തിന് നമുക്ക് ഫണ്ട് മേടിക്കേണ്ട വന്നു, ലോൺ എടുക്കേണ്ട വന്നു. ആ ലോണിൽ എടുക്കുമ്പോഴുള്ള എന്താണ് അവരുടെ ഒരു അജണ്ട നടപ്പാക്കുകയാണ് ലോക ബാങ്കുകളുടെ അല്ലെങ്കിൽ മറ്റുള്ള ഫൈനാൻസ് വികസിത വർഷങ്ങളുടെ അജണ്ട, അതെ അതെ, അതിനു വേണ്ടിയിട്ട് അതിൽ നമ്മൾ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്.
വികസ്വര രാഷ്ട്രങ്ങൾ കൂടുതൽ പരിസ്ഥിതി വന്യജീവി സംരക്ഷണം അല്ലേ?
ആ ഒപ്പിട്ട് കൊടുത്തുകൊണ്ട് തന്നെ ഗവൺമെന്റിന് ഇത് നടപ്പാക്കാൻ വേണ്ടി മുന്നോട്ട് പോകണം.
നമുക്ക് അതിലെങ്ങനെ തെളിവ് സഹിതം സമർത്ഥിക്കാൻ കഴിയുമോ അങ്ങനെ ഉണ്ട് എന്നുള്ളത്?
അല്ല, ഞങ്ങൾ അതിന്റെ റിസർച്ചിലേക്കാണ് ഇപ്പൊ പോകുന്നത്. ആ സംവിധാനം ഞങ്ങൾ പറയുന്നത് ചുമ്മാതല്ല, സത്യമാണെന്നുള്ളത് തെളിയിക്കാൻ പോവാണ്. സർക്കാർ ഇപ്പം മേടിച്ചിരിക്കുന്ന എന്താണെന്ന് വെച്ചാൽ വിവരാവകാശം വെച്ചാലും ഗവൺമെന്റ് കൊടുത്തിരിക്കുന്ന ആ എന്തെല്ലാം നോട്ടുകളാണ് MOയിൽ കൊടുത്തിട്ട് എഗ്രിമെന്റ് വെച്ചിരിക്കുന്നത് നമുക്കറിയില്ല. അത് നമുക്ക് തരുകയില്ല, വിവരാവകാശത്തിലും തരില്ല. വിദേശത്ത് നിന്ന് മേടിച്ചിരിക്കുന്ന സാധനങ്ങളൊന്നും അത് തരുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്ക് എന്ത് ചെയ്യണം? ഇനി അതിനെപ്പറ്റി പഠിച്ചിട്ട് ഞങ്ങൾ രേഖ പുറത്തു വിടും, ഒരു സംശയമില്ല. കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി മോശമാകുമ്പോൾ പിന്നെയും പിന്നെയും പോയി കടം മേടിക്കല്ലാണ്ട് നമുക്ക് വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു ശ്രദ്ധ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നോ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നോ ഇല്ല.
വനം മന്ത്രി എന്താ പറയുന്നത് ഇക്കാര്യത്തിൽ?
ഞാൻ എന്താ അദ്ദേഹത്തെ പറ്റി
അല്ല, കേരളം കണ്ട ഏറ്റവും ഏറ്റവും കഴിവുകെട്ട ഒരു വനമന്ത്രി എന്നുള്ള രീതി അല്ലേ അദ്ദേഹം?
ഒരു സംശയമില്ലാത്തൊരു കാര്യമാണ്. അതെ, ബിനോയ് വിശ്വം മന്ത്രിയായിരുന്നു, വനം വകുപ്പ് മന്ത്രിയായിരുന്നു, കഴിവുള്ള ഒരു മന്ത്രി എന്ന് തന്നെ ഞാൻ പറയട്ടെ. അദ്ദേഹമാണ് ഈ കാർഷിക മേഖലയെ ആകെ മുച്ചൂട് നശിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ കഴിവ് കൂടിയുണ്ടാ. ഇത് കഴിവ് കുറഞ്ഞ ആൾ വന്നപ്പോൾ അത് അതിനേക്കാളും കഷ്ടമായി. പിന്നെ ആരെ നമ്മൾ അംഗീകരിക്കും?
അല്ല, വന നിയമങ്ങൾ ഒരു പരിധി വരെ കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലാണ്. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയമാണ് പല വനസംരക്ഷണവുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ ഉണ്ടാക്കുന്നതും അത് പരിപാലിക്കുന്നതും അത് നടക്കുന്നുണ്ടോ എന്നുള്ള ഒരു മോണിറ്ററിംഗ് മാത്രമാണ് ഓരോ സംസ്ഥാനങ്ങളും ചെയ്യുന്നത്.
അത്
അങ്ങനെയാണ്.
തെറ്റാണ്.
പൂർണ്ണമായും സംസ്ഥാനങ്ങൾ നിയമനിർമ്മാണം നടത്തുന്നതിന്റെ അപ്പുറത്തേക്ക് കേന്ദ്ര സർക്കാരാണ്, കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം അല്ലേ ഇത് യഥാർത്ഥത്തിൽ ഇതിലെ കുറ്റക്കാർ?
അല്ല, അവിടെയാണ് തെറ്റിയത്. EFL നിയമം കേരളം ഉണ്ടാക്കിയതാ, ഒരു സ്റ്റേറ്റിലും വരെയില്ല. ആ നിയമം ഉണ്ടാക്കിയിട്ട് ആ നിയമത്തിൻ പ്രകാരം പിടിച്ചെടുത്ത ഭൂമികളൊന്നും സ്റ്റേറ്റ് ഗവൺമെന്റിന് ഇപ്പോൾ കൊടുക്കാൻ പറ്റില്ല. കാരണം അതിന്റെ കൺട്രോളിങ് പിന്നെ സ്റ്റേറ്റ് ഒരു വന നിയമം ഉണ്ടാക്കി കഴിഞ്ഞാൽ, നമ്മുടെ നിയമസഭയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിന്റെ കൺട്രോളിങ് പിന്നെ സ്റ്റേറ്റ് ഗവൺമെന്റിനില്ല, സെൻട്രൽ ഗവൺമെന്റിനാണ്. ഇവരിവിടെ നിന്ന് ഉണ്ടാക്കി കൊടുക്കും, അവരത് ക്ലിയർ ആക്കും. അവരത്
അല്ല, അത് മറ്റൊരു കാര്യം. ഇപ്പൊ കർഷകരുടെ ഭൂമി പിടിച്ചെടുക്കുക എന്നുള്ള അപ്പുറത്തേക്ക് EFL, അതായത് ഇക്കോളജിക്കൽ ഫ്രജൈൽ ലാൻഡ് എന്നുള്ള ഒരു ആക്ട് വരുന്നത് വൻകിടക്കാർ, ഇവിടുത്തെ വൻകിട എസ്റ്റേറ്റുകൾ വ്യാപകമായി ഭൂമി കൈവശം വെക്കുകയും അത് പരിസ്ഥിതി സ്വഭാവമുള്ള ഭൂമിയുമായിരുന്നു. ആ ഭൂമി തിരിച്ചു പിടിക്കും. ഒരു കാലത്ത് വനം വകുപ്പിൽ നിന്ന് അന്യാധീനപ്പെട്ട ഭൂമികളുമായിരുന്നു. അത് തിരിച്ചെടുക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തിലല്ലേ യഥാർത്ഥത്തിൽ അത് ഉണ്ടാക്കിയിരിക്കുന്നത്? അങ്ങനെയല്ലേ കർഷകർ കാണുന്നത്?
അല്ല, ഒരിക്കലും അല്ല. അതാണ് നിങ്ങൾക്ക് തെറ്റിയത്. അന്നത്തെ കാലത്ത് 2002 ഈ സാധനം ഉണ്ടാക്കുമ്പോൾ അന്നത്തെ റേഞ്ചർക്ക് കാട് മല കയറി ചെല്ലുമ്പം ഒരു മലയോരവാസി ഒരു ചായ കൊടുത്തിട്ടില്ലെങ്കിൽ അതിന്റെ പേരിൽ പോലും അവന്റെ ഭൂമി EFL പിടിച്ച ചരിത്രം ഞാൻ പറഞ്ഞുതരാം. പശുക്കടവില് ഒരു തോമസ് എന്ന് പറയുന്ന ചേട്ടൻ, ആ ചേട്ടന്റെ 5.5 ഏക്കർ ഭൂമി ആകെ ഈ ലോകത്ത് അദ്ദേഹത്തിനുള്ളായിരുന്നു. ആ 5.5 ഏക്കറും EFL. അദ്ദേഹം ഒരു രക്ഷയില്ലാണ്ട് സ്വന്തം മകന്റെ കൂടെ ഒരു വാടക വീട്ടിൽ പിന്നെ കുറെ നാൾ താമസിച്ചു. അതിനുശേഷം മകൻ ഒരു വീടുണ്ടാക്കിയപ്പോൾ അവിടെ നിൽക്കുകയാണ്, കൂലിപ്പണിക്ക് പോവുകയാണ്. 5.5 ഏക്കർ ഭൂമി ഉണ്ടായിരുന്ന ആളാണ്. അതെന്ത് ന്യായത്തിലാണ് നമ്മൾ പറയുക?
അതിനെ എന്ത് മൃഗീയമായിട്ടല്ലേ പറയേണ്ടത്? ഇവിടെ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ നാഷണൽ ഹൈവേയുടെ വികസനത്തിന് വേണ്ടി പൊന്നുമലക്കല്ലേ ഭൂമി എടുക്കുന്നത്? എന്തുകൊണ്ടാണ് ഒരു വിലയും കൊടുക്കാണ്ട് സെക്ഷൻ രണ്ട് സെക്ഷനിൽ അതിനകത്ത് ഭൂമി എടുക്കാം. ഒരു സെക്ഷനിൽ ഭൂമി EFL ഭൂമി എടുക്കുന്നത് പൈസ കൊടുത്തിട്ട്, രണ്ടാമത് സെക്ഷൻ പൈസ കൊടുക്കാതെ. ഇവിടെ കേരളത്തിൽ പിടിച്ചത് മുഴുവൻ ഒരു ഭൂമി ഒഴിച്ച് ബാക്കി മുഴുവൻ പൈസ കൊടുക്കാണ്ടാണ് EFL പിടിച്ചത്.
അപ്പോൾ ഏതായാലും വനനിയമം കർക്കശമാകുന്നതോടുകൂടി കർഷകരുടെ ജീവിതം കൂടുതൽ ദുസ്സഹമാവും, സംശയമാണ് അല്ലേ?
ദുസ്സഹമാവും, ഒരു സംശയം വേണ്ട കാര്യത്തിൽ.
എന്തായാലും അക്കാര്യത്തിലാണ് ഇപ്പോൾ നമ്മുടെ ജോയി കണ്ണഞ്ചിറ സാമൂഹ്യ പ്രവർത്തകനാണ്, ഒപ്പം തന്നെ വിവിധ കർഷക സമിതികളിലും അദ്ദേഹം അംഗമാണ്. അദ്ദേഹം പറയുന്ന ഒരു കാര്യം പ്രധാനമായും ഈ വനനിയമം ഭേദഗതി വരുന്നതോടുകൂടി ഇനി വരുന്ന തലമുറയ്ക്ക് കൂടി ഇവിടെ ജീവിക്കാൻ പറ്റാത്ത, കർഷക കുടുംബങ്ങൾക്ക് പോലും ഇവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും എന്ന് തന്നെയാണ്.